ചന്ദ്രികാ ചർച്ചിതമായ രാത്രി. ദുഃഖിതയായ ഷർലി കുടിലിന്റെ ജാലകത്തിനരികിൽ ദിവാസ്വപ്നം കണ്ടിരിക്കുകയായിരുന്നു. ദൂരത്തുപോയ ജോസുകുട്ടിയെ മനസ്സിൽ ധ്യാനിച്ചവൾ.
മുത്തശ്ശി, ഫോൺ കോൾ വല്ലതും ഉണ്ടായിരുന്നോ?
ദൂരത്തുപോയ ജോസുകുട്ടിയെ മനസ്സിൽ ധ്യാനിച്ചവൾ.
മുത്തശ്ശി,
എന്റെ കുട്ടി, ഈ ലക്കത്തിൽ ഇത് തീരുവാ. ജോസുകുട്ടി കാലു മാറുമോ എന്നാ എന്റെ സംശയം. എന്റെ ഈശ്വര, ഈ ഷേർലി ഒരു പാവമായിരുന്നു. അതിനെ അവൻ ചതിക്കുമോ ആവോ?
മുത്തശ്ശി, ഞാൻ ചോദിച്ച ഫോണിന്റെ കാര്യ.
മിസ് അപർണ മേനോനുണ്ടോ?
മിസ് അപർണ മേനോനോ? നമ്മളാരാ?
ഞാൻ അഡ്വക്കേറ്റ് KP Menon.
ASP Aparna സാറുണ്ടോന്നല്ലേ ചോദിച്ചത്?
അതെ.
അങ്ങനെ വഴിക്ക് വാ, ഉണ്ട്.
വരൂ,
നമസ്കാരം.
ഇരിക്കൂ.
ഞാൻ ആ കേസിനെ കുറിച്ച് സംസാരിക്കാനാണ് വന്നത്.
ഒഫീഷ്യലായ കാര്യങ്ങൾ ഇങ്ങനെ വീട്ടിൽ വന്ന് സ്വകാര്യമായി സംസാരിക്കുന്നത് ശരിയല്ല.
അതെനിക്കറിയാം. ശരിയും തെറ്റും തിരിച്ചറിയാൻ മാഡം ഒരു പുനർചിന്തനം നടത്തണം. ഇതൊരു ഒഫീഷ്യൽ വിസിറ്റായി കരുതണ്ട.
രാജീവിനെ നിങ്ങൾ ജാമ്യത്തിലെടുത്തു. എന്നിട്ട് ആ കേസ് അന്വേഷിക്കുന്ന എന്നെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു. ഇത് നെറികേടാണ്.
ഞാൻ പോലീസ് ഓഫീസർ അപർണ മേനോൻ IPSനോടല്ല സംസാരിക്കുന്നത്, എൻ്റെ മകളോടാണെന്ന് വിചാരിക്കുക. ഒരിക്കലൊരു നിരപരാധി ശിക്ഷിക്കപ്പെട്ടത് എല്ലാം തകർന്ന് നോക്കി നിന്നവനാണ് ഞാൻ. കയ്യെത്തുന്ന ദൂരത്തായിരുന്നിട്ട് പോലും എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. രാജീവ് എൻ്റെ മകനല്ലെങ്കിൽ കൂടി നിരപരാധിയായിരിക്കെ അവൻ ശിക്ഷിക്കപ്പെടരുത്.
അയാൾ നിരപരാധിയാണെന്ന് നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്, കോടതിയാണ്. അതിനുള്ള തെളിവുകൾ ശേഖരിക്കേണ്ടത് ഞങ്ങളുടെ ജോലിയാണ്. അതിലിടപെടാൻ നിങ്ങൾക്കെന്തവകാശം? ഓ, വക്കീലാണല്ലോ.
പ്രതിഫലം മോഹിച്ച് ഏതു തരത്തിലും കക്ഷിയെ രക്ഷപ്പെടുത്തുന്ന വക്കീലല്ല ഞാൻ. കുറ്റവാളിയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് നിരപരാധിയെ ശിക്ഷിക്കരുതെന്ന് നിർബന്ധമുള്ള വക്കീലാണ്. തെളിവെടുപ്പിന് ശേഷം രാജീവിനെ കോടതിയിൽ ഹാജരാക്കുന്ന തീയതി അല്പമൊന്ന് വൈകിച്ചാൽ യഥാർത്ഥ കുറ്റവാളിയെ കണ്ടെത്താൻ കഴിയും.
നിങ്ങൾക്കുറപ്പുണ്ടോ?
ഉണ്ട് മാഡം. രാജീവ് നിരപരാധിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഒരു പുക, ഒരു ബീഡി കൂടെ തരുവോ?
ഇല്ല, തീർന്നു. ഇവിടെ അടുത്തെവിടെയെങ്കിലും കിട്ടുമോ?
ഇല്ല, എനിക്ക് തന്നിരുന്നൊരു ഊമച്ചെറുക്കനുണ്ടായിരുന്നു, ഇപ്പൊ അവനെ കാണാനില്ല.
എവിടെ പോയി?
ആ പെണ്ണിനെ കൊന്ന ദിവസം അവൻ പോയതാ, പിന്നെ വന്നില്ല.
ഏത് പെണ്ണ്?
നീലിമ, ഞങ്ങളുടെ അവിടെ ബോട്ട് പ്രാക്ടീസിന് വന്നുകൊണ്ടിരുന്ന പെണ്ണ.
രാത്രി കാവല് നിൽക്കുന്ന ഗൂർഖ വരെ കഞ്ചാവ് വലിച്ചു തുടങ്ങി. ഈശ്വര, ഈ ലോകത്തിന്റെ പോക്ക് എങ്ങോട്ടാണോ ആവോ.
ഈ ഊമച്ചക്കന്റെ വീട് എവിടാന്നറിയാമോ?
അറിയില്ല.
ഗൂർഖയ്ക്ക് അറിയാമോ?
അയാൾക്കറിയാമായിരുന്നെങ്കിൽ ഊമയുടെ വീട്ടിൽ പോയി കഞ്ചാവ് വാങ്ങുമായിരുന്നല്ലോ.
എനിക്ക് ബലമായ സംശയമുണ്ട്, നീലിമയെ കൊന്നത് അവൻ തന്നെയാണോന്ന്.
ഗൂർഖയോ?
അല്ല, ഊമച്ചെറുക്കൻ.
അല്ല, അവനെന്തിനത് ചെയ്യണം? അവനറിയാമായിരിക്കണം ആരാണത് ചെയ്തതെന്ന്. നമ്മുടെ ഈ കടലിന്റെയും കരയുടെയും ഒക്കെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി ഇവരങ്ങ് ഇംഗ്ലണ്ടിൽ നിന്ന് വന്നിരിക്കുക. പിന്നെ അവരൊരു പുസ്തകം എഴുതുന്നുണ്ട് ഇവിടുത്തെ മീൻപിടുത്തക്കാരെ കുറിച്ച്. അവർക്ക് താമസിക്കാൻ ഒരു ഇടം വേണം.
അയ്യോ, അതിന് പറ്റിയ ഇടം ഇവിടെ ഇല്ല സാറേ. അതിന് സിറ്റി പോണം.
സിറ്റി വേണ്ട, ഇവർക്ക് ഇവിടെ എവിടെയെങ്കിലും ഒരു കുടിലിൽ താമസിക്കുന്ന ഇഷ്ടം അല്ലേ മാഡം?
അതെ അതെ.
മലയാളം നന്നായിട്ടറിയാം, പല പ്രാവശ്യം കേരളത്തിൽ വന്നിട്ടുള്ള. No thanks. മതാമ്മ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കഞ്ചാവ് വലിക്കും. ഈ കഞ്ചാവ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഊമച്ചക്കൻ ഇവിടെ എവിടെയോ ഉണ്ടെന്ന് കേട്ടു.
അത് കൊറേ തെക്കാ.
തെക്കാ. പപ്പനില്ലേ ഇവിടെ?
ഉണ്ടല്ലോ, അകത്ത് കിടന്ന് ഉറങ്ങുക.
ആ, ഈ മദാമ്മയ്ക്ക് കടപ്പുറത്ത് കുറച്ചു ദിവസം താമസിക്കണം. അതിന് ഇവിടെ സ്ഥലം ഉണ്ടാവുമെന്ന് അറിയാൻ വന്നതാ.
അയ്യോ, ഇവിടെയോ? ഇവിടെ അതിനുള്ള സൗകര്യമൊന്നുമില്ല.
ഉള്ള സൗകര്യമൊക്കെ മതി. ഇവർ ഈ വലിയ ഹോട്ടലുകളിലൊക്കെ താമസിച്ച് മടുത്തതാ. ഞാനൊരു 500 രൂപ അങ്ങോട്ട് വാങ്ങിച്ചു തരും. ഇവരൊരു 3-4 ദിവസത്തേക്ക് ഇവിടെ ഉണ്ടാവും.
ആഹാരമൊക്കെ എങ്ങനെയാ?
അത് ചേച്ചിയും മകനും കഴിക്കുന്ന ആഹാരമൊക്കെ കഴിച്ച് കിടന്നോളൂന്നേ. എന്നാ
എന്നാ ഞങ്ങക്ക് സന്തോഷമേ ഉള്ളൂ.
ശരി.
Hello hello, bottle mineral water city.
അയ്യോ, അത് ഇവിടെ കിട്ടും. ഞങ്ങൾ ഇതിനിവിടെ പറയുന്നത് മരുന്നെന്നും പട്ടയം നോക്കിയാ, നിർമ്മൽ വാട്ടർ എന്നല്ല.
No പട്ട, mineral water 200, 3 bottles balance.
മോനെ പപ്പ, അമ്മ ഇപ്പൊ വരാം. പോയിട്ട് വരാം.
വാ.
നീ വരുന്നോ? നമുക്ക് പുറത്തു പോവാം, ചുറ്റും നടന്ന് കാണാം. ഏ, സോറി സോറി സോറി, പേടിക്കണ്ട, നമുക്ക് പുറത്തു പോവാം. ഞാനല്ലേ വിളിക്കുന്നേ?
ഏയ്.
അച്യുതൻകുട്ടിയുടെ ആവും കത്ത്. ലീവ് കിട്ടില്ലെന്ന് തന്നെ ആയിരിക്കും ഈ കത്തിലും. എനിക്കറിയില്ല ഈ കുട്ടികൾ എന്തിനാ ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നതെന്ന്.
ഇവിടുത്തെ ജോലി തിരക്കൊക്കെ ഒന്ന് തീരട്ടെ മുത്തശ്ശി.
നാട്ടിൽ അങ്ങനെ കേസും വഴക്കും ഒക്കെ നടക്കും. അവനവന്റെ കാര്യം അവനവൻ നോക്കണം. അലക്കൊഴിഞ്ഞിട്ട് കാശിക്ക് പോക്ക് നടക്കൂ.
അതൊക്കെ നടക്കും മുത്തശ്ശി, നോക്കിക്കോ.
കുട്ടിയുടെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ കല്യാണം എന്നേ നടന്നേനി. ആ, അവനത് കാണാൻ ഭാഗ്യമില്ലാണ്ട് പോയി.
ചേച്ചിക്ക് നീലിമയുടെ മരണവുമായി ബന്ധപ്പെട്ട് എനിക്ക് ചില കാര്യങ്ങൾ അറിയാം. അവളുടെ കൂട്ടുകാരി എന്ന നിലയിൽ എനിക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങൾ. അവളുടെ മരണത്തിന് ഉത്തരവാദി പബ്ലിക് പ്രോസിക്യൂട്ടർ പെരേരയുടെ മകൻ സേവ്യറാണ്. എനിക്കത് പൂർണ്ണമായി അറിയാം. അതുകൊണ്ട് സേവ്യറെ ഉൾപ്പെടുത്തി അന്വേഷണം നടത്തണം. ഇതൊരപേക്ഷയാണ്.
പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? Go that side. ഇതിലെ follow them.
Yes madam.
Mister Xavier Pereira ഉണ്ടോ ഇവിടെ?
എന്താ കാര്യം?
ഒരു കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് അയാളെ അറസ്റ്റ് ചെയ്യാൻ വന്നതാണ്.
സോറി, അവനോട് ഇല്ലല്ലോ. പള്ളി പോയിരിക്കുക അല്ലേടി റോസമ്മേ?
എനിക്ക് വീട് പരിശോധിക്കണം.
നിങ്ങളുടെ സ്ഥിരബുദ്ധിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇത് എന്റെ വീടാണെന്ന് മറന്നു എന്ന് തോന്നുന്നു.
അതുകൊണ്ടാണ് ഞാൻ തന്നെ വന്നത്.
ഓഹോ, കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പിടിക്കുക എന്ന പോലീസുകാരുടെ രീതി അല്ലേ? വീട് സെർച്ച് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല.
എന്റെ കയ്യിൽ സെർച്ച് വാറണ്ടുണ്ട്. സേവ്യർ പെരേര എന്നൊരാൾ ഈ വീട്ടിലുണ്ടെങ്കിൽ ഞങ്ങൾ അറസ്റ്റ് ചെയ്യും. കുറ്റവാളിയെ ഒളിപ്പിക്കുന്നത് ശിക്ഷാർഹമാണെന്ന് നിങ്ങൾ മറക്കുന്നു.
ഇട്ടിരിക്കുന്ന ഈ കുപ്പായത്തിന്റെ ബലത്തിലാണ് നിങ്ങൾ സംസാരിക്കുന്നത്. റോബർട്ട് പെരേര ഒന്ന് തുമ്മിയാൽ തെറിക്കുന്ന മൂക്കിന്റെ തുമ്പിലാണ് നീയും നിന്റെ ഒഫീഷ്യൽ പദവി.
ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറുടെ മാന്യത നിങ്ങൾ മറക്കുന്നു. ഞങ്ങൾക്ക് മറ്റൊരു ഭാഷ വശമുണ്ട്. അന്തിക്ക് തെരുവിലിറങ്ങുന്ന ചീപ്പ് പ്രോസ്റ്റിറ്റ്യൂട്ടുകളെയും അവരെ കൂട്ടിക്കൊടുക്കുന്ന പിമ്പുകളെയും ഒതുക്കുന്ന ഭാഷ. അത് പറയാത്തത് എന്റെ മാന്യത.
അപ്പോൾ തെരുവിന്റെ മാന്യതയാണ് പിൻബലമല്ലേ? അത്തരമൊരാൾ എങ്ങനെ ഈ ഉടുപ്പുമിട്ട് ഇവിടെ വന്നു എന്നാണ് എന്റെ സംശയം.
Stop it.
എടി കൊച്ചേ, ഞാനൊന്ന് പറയാം, എന്റെ മുമ്പിൽ കൂടുതൽ ഷൈൻ ചെയ്യരുത്.
ഈ രാജകുമാരനെ ഞങ്ങൾ കൊണ്ടുപോകുന്നു. തുമ്മിയാൽ തെറിക്കുന്ന നിങ്ങളുടെ മൂക്കിന്റെ തുമ്പിലാണ് ഞാൻ ഇരിക്കുന്നത്. നിങ്ങൾക്ക് എപ്പോ വേണേലും തുമ്മാം. തെറിക്കോന്നറിയട്ടെ. Come on.
സാർ, സാറിനെ നീലിമ കൊലക്കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ട് സർക്കാർ നിയമിച്ച് ഉത്തരവായിരിക്കുന്ന സ്ഥിതിക്ക് വീണ്ടും പെരേര വക്കീലുമായിട്ട് ഏറ്റുമുട്ടേണ്ടി വരുമല്ലോ.
എങ്ങനെ?
അല്ല, പബ്ലിക് പ്രോസിക്യൂട്ടർ ഉദ്യോഗം രാജിവെച്ച് പെരേര വക്കീൽ തന്നെ സ്വന്തം മകന് വേണ്ടി വാദിക്കുന്നെന്ന് കേട്ടു, അതുകൊണ്ടാ.
ആ, അങ്ങനെ ആയാൽ തന്നെ ആ ഏറ്റുമുട്ടല് ഞാൻ കൊതിച്ചത് മാത്രമല്ല, എനിക്ക് വിധിച്ചതും കൂടിയാ.
ആ.
നീലിമ എന്ന പെൺകുട്ടിയെ ക്രൂരമായി കൊല ചെയ്തത് മാന്യത നടിച്ചു നിൽക്കുന്ന ഈ പ്രതി തന്നെയാണ് എന്നുള്ളതിന് അനേകം തെളിവുകളുണ്ട്.
വെറും ആരോപണങ്ങൾ ഒരിക്കലും തെളിവുകളാകാറില്ല. അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കലുമാണ്. അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ പ്രോസിക്യൂട്ടർ ഈ കേസിന്റെ വാദം നീട്ടിക്കൊണ്ടു പോകുന്നതിൽ യാതൊരർത്ഥവുമില്ല.
പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് മകനായതുകൊണ്ടായിരിക്കും.
അവൻ നിരപരാധിയായതുകൊണ്ട്.
No interference. Mister KP, proceed with your case.
Yes your honour. സംഭവ ദിവസം നീലിമ പ്രതിയെ പ്രതീക്ഷിച്ച് വാട്ടർ സ്പോർട്സ് കോംപ്ലക്സിൽ കാത്തു നിന്നതായി ഈ കേസിലെ ഒന്നാം സാക്ഷി കോച്ച് ഈ കോടതി മുമ്പാകെ മൊഴി തന്നിട്ടുണ്ട്. നീലിമയെ അന്ന് നിങ്ങൾ അവസാനമായി കണ്ടത് എപ്പോഴാണ്?
പ്രാക്ടീസ് കഴിഞ്ഞ് അവസാനത്തെ ബാച്ച് ബോട്ടിൽ കയറുമ്പോൾ. ഇന്നത്തെ പ്രാക്ടീസ് കഴിഞ്ഞു. നാളെ കാലത്ത് ആരും ഇങ്ങോട്ട് വരണ്ട. നാളെ ക്രോസ് കൺട്രി പ്രാക്ടീസ് ആണ്. കാലത്ത് 6:30 തന്നെ എല്ലാവരും റെഡിയായി ഹോസ്റ്റലിൽ നിൽക്കണം. Now you can go.
നീലിമേ, നീ വരുന്നില്ലേ? ഞങ്ങൾ പോവാ. ഇല്ല, ഞാൻ ഒരാളെ വെയിറ്റ് ചെയ്യാ. ഒരാൾ എന്നെ പിക്കപ്പ് ചെയ്യാൻ വരും. നിങ്ങൾ പോയിക്കോ. ബൈ.
നിങ്ങൾ കാണുമ്പോൾ നീലിമ അവിടെ തനിച്ചായിരുന്നല്ലോ.
അതെ.
അന്നേ ദിവസം പ്രതിയെ നിങ്ങൾ അവിടെ എവിടെയും വെച്ച് കണ്ടിട്ടേയില്ലല്ലോ.
ഇല്ല.
Your honour, അന്ന് നീലിമ ഒരാളെ കാത്തുനിന്നു എന്ന് പറഞ്ഞാൽ പ്രതിയെ കാത്തുനിന്നു എന്ന് അർത്ഥമില്ല. അതിന് സാക്ഷിമൊഴിയുമില്ല.
രണ്ടാം സാക്ഷി ഗൂർഖയുടെ മൊഴി ബഹുമാനപ്പെട്ട കോടതി ശ്രദ്ധിക്കുക.
ഇത്രയുമാണ് ഞാൻ കണ്ടത്.
ബോട്ടും വള്ളവും എപ്പോഴും വന്നു പോയിക്കൊണ്ടിരിക്കുന്ന പുന്നമടക്കായലെ സ്പോർട്സ് കോംപ്ലക്സിൽ വെച്ച് ഈ ബോട്ട് മാത്രം ശ്രദ്ധിക്കാൻ കാരണം?
അപ്പോഴവിടെ അനാർക്കലി ബോട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ബോട്ടിൽ ആരെയെങ്കിലും കണ്ടോ?
ഇല്ല.
കുടിക്കുമോ? മദ്യപിക്കാറുണ്ടോ എന്ന്?
ഇല്ല.
കഞ്ചാവ് വലിക്കുമോ? കള്ളടിച്ചും കഞ്ചാവ് അടിച്ചും അബോധാവസ്ഥയിലായതിന് നിങ്ങളെ കുറച്ചു ദിവസം ഡ്യൂട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നില്ലേ?
ചെയ്തു.
ഡ്യൂട്ടി സമയത്ത് പോലും സുബോധമില്ലാത്ത സാക്ഷി അനാർക്കലി ബോട്ട് കണ്ടുപോലും എങ്ങനെ വിശ്വസിക്കാൻ? വിശ്വസിച്ചാൽ തന്നെ ബോട്ട് ഓടിച്ചിരുന്നത് ആരാണെന്ന് നമ്മുടെ സാക്ഷി കണ്ടിട്ടില്ല. ആ സ്ഥിതിക്ക് നീലിമയെ വേറെ ആരെങ്കിലും കൂട്ടിക്കൊണ്ടുപോയതായിക്കൂടെ?
ഗൂർഖയുടെ മൊഴി വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വേണ്ട. എന്റെ സുഹൃത്തിന്റെ മകളും മരുമോനുമാണല്ലോ 10ഉം 11ഉം സാക്ഷികൾ.
അന്ന് അനാർക്കലി ബോട്ടിൽ വീട്ടിൽ വന്നിരുന്നെന്നും തിരിച്ചു പോകാൻ നേരത്ത് ബോട്ട് കടവിൽ ഇല്ലായിരുന്നെന്നും അവർ മൊഴി നൽകിയിട്ടുണ്ട്.
അതുകൊണ്ട് പ്രതി ആ ബോട്ട് കൊണ്ടുപോയി എന്നർത്ഥമുണ്ടോ?
പ്രതി സാധാരണ അങ്ങനെ ചെയ്യാറുണ്ടെന്നും മൊഴിയുണ്ട്.
ഞങ്ങളുടെ നാട്ടിൽ അടുപ്പമുള്ള ആരും അനുവാദം കൂടാതെ അങ്ങനെ ചെയ്യുന്ന മറ്റൊരു പതിവുമുണ്ട്.
ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യങ്ങളെ അടിസ്ഥാനമാക്കി തെളിവ് നൽകാനുള്ള എന്റെ ശ്രമത്തെ പരാജയപ്പെടുത്താനായിരിക്കും ഭാവം. ഉദ്ദേശം കൊള്ളാം, പക്ഷേ ലക്ഷ്യം തെറ്റും വക്കീൽ സാറേ.
വയസ്സുകാലത്ത് വക്കീലായതുകൊണ്ടായിരിക്കും ഇത്രയും വീര്യം. കോടതിയിൽ നിന്നുകൊണ്ട് തോന്നുന്നതൊക്കെ വിളിച്ചു കൂവിയതുകൊണ്ട് മാത്രം നല്ല വക്കീലാവില്ല സാറേ.
ഇനിയിപ്പം നല്ല വക്കീലാകാൻ താങ്കളുടെ ശിക്ഷണം വേണമായിരിക്കും.
No, you please come to the point.
കുറ്റകൃത്യത്തിലേക്ക് പ്രതിയെ നയിച്ച വികാരം ഈ കോടതി മുമ്പാകെ തെളിയിച്ചു കഴിഞ്ഞു. നാലാം സാക്ഷി ആലീസിന്റെ മൊഴി അത് പൂർണ്ണമായും വ്യക്തമാക്കുന്നു.
കൊല്ലപ്പെടും മുമ്പ് ഒരു ദിവസം നീലിമ എന്നെ കാണാൻ എന്റെ ഹോസ്റ്റലിൽ വന്നിരുന്നു.
ഞാനിതിപ്പോ രാജീവിനോട് എങ്ങനെ പറയും ആലീസേ?
എന്താ കുട്ടിയുടെ ഭാവം? ഈ സേവ്യർ നീലിമയെ കല്യാണം കഴിക്കുന്ന ഉറപ്പുണ്ടോ?
ഉണ്ട്, 100 വട്ടം.
നീലിമയ്ക്കിപ്പൊ പറഞ്ഞാൽ മനസ്സിലാവില്ല. കുട്ടി ഇപ്പൊ പ്രേമത്തിന്റെ ഹങ്ങോവറില്ല. എനിക്കറിയാവുന്ന കാര്യമായതുകൊണ്ടാ ഞാൻ പറയണത്. എനിക്ക് നന്നായി അറിയാം ഈ സേവ്യറെ, വളരെ നന്നായി. ഒരുപക്ഷെ കുട്ടി അറിയുന്നതിലും നന്നായി.
ആലീസ് വിചാരിക്കുന്ന പോലും നല്ലന്നേ. സേവ്യറിന് ഇനി എന്നെ കെട്ടാണ്ടിരിക്കാൻ പറ്റില്ല. അങ്ങനാ.
എന്ന് വെച്ചാൽ
സേവ്യർ എന്റെ കുട്ടിയുടെ അച്ഛനാവും പോവാ.
എന്റെ ഈശോയെ, തനിക്കിതെങ്ങനെ ഇത്ര കൂളായി പറയാൻ കഴിഞ്ഞത്? കുട്ടി കുട്ടിയുടെ ജീവിതം കൊണ്ടാ കളിക്കുന്നത്. ഗർഭിണിയാണെന്ന് നാട്ടുകാർ മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞാണോ കല്യാണം? നീ ഇന്ന് തന്നെ സേവരെ കാണണം. എത്രയും പെട്ടെന്ന് കല്യാണം നടത്താൻ നിർബന്ധിക്കേ.